PV Anvar Trinamool കോൺഗ്രസിൽ ചേർന്നു. തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയാണ് അൻവറിന്റെ അംഗത്വം നൽകി സ്വീകരിച്ചത്. അൻവർ പാർട്ടിയിൽ ചേർന്ന വിവരം സ്ഥിരീകരിച്ച് തൃണമൂൽ കോൺഗ്രസ് എക്സിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അൻവറിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും ജനക്ഷേമത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും തൃണമൂൽ കോൺഗ്രസ് എക്സിൽ കുറിച്ചു. ഇടതുപക്ഷമായി തെറ്റിപ്പിരിഞ്ഞ PV Anvar ആദ്യം DMKയിലേക്ക് പോകാനായി ശ്രമം നടത്തിയെങ്കിലും DMK താല്പര്യം കാണിച്ചില്ല. അൻവർ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ അൻവർ പാലക്കാട്ടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പിന്നീട് PK കുഞ്ഞാലിക്കുട്ടിയെയും സന്ദർശിച്ചിരുന്നു. അൻവറിനെ UDFുമായി സഹകരിപ്പിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് എടുക്കുന്നെന്ന ഏത് തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും മുസ്ലിം ലീഗ് പറഞ്ഞത്. കോൺഗ്രസ് നേതാക്കളെ കാണാൻ അൻവർ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം എത്തിയെങ്കിലും ആരും സമയം നൽകിയിരുന്നില്ല എന്നാണ് വിവരം. ഏറെ നാളത്തെ വിവാദങ്ങൾക്കൊടുവിലാണ് അൻവറിന്റെ രാഷ്ട്രീയ കൂടുമാറ്റം എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഷ്ട്രീയ ചർച്ചയായിരുന്നത് PV Anvar എങ്ങോട്ട് പോകുമെന്ന് തന്നെയായിരുന്നു. ഇതിനിടെ അൻവറിനെ അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം ജയിലിനകത്ത് കിടന്നതൊക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇനി തൃണമൂൽ കോൺഗ്രസിലേക്കെന്ന് അദ്ദേഹം നേരത്തെ തന്നെ സൂചനകൾ തന്നിരുന്നു. BSPയുമായി നേരത്തെ ചർച്ച നടത്തിയെന്നും പക്ഷേ അവർ ദുർബലമാണെന്നും അൻവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമാജ്വാദി പാർട്ടിയുമായും ചർച്ചകൾ നടത്തുകയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് തന്നെയാണ് താനിപ്പോൾ തുടരുന്നതെന്നും അതിനാൽ BJPയുമായി സഹകരിക്കില്ലെന്നും നേരത്തെ തന്നെ വിവരങ്ങൾ വന്നിരുന്നു. UDF പ്രവേശനം ഇപ്പോൾ ആലോചനയില്ലെന്നും അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് വഴി UDF പ്രവേശനത്തിന് അദ്ദേഹം ശ്രമിച്ചിട്ടില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം നവീൻ ബാബുവിന് അറിയാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.